Welcome to RK Stories.
Vilwadri ഭാഗം 19. Cool down mister Ganesh. അങ്ങനെ ഒരു അലിഗേഷൻസ് വരുമ്പോ സ്വാഭാവികമായും ഞങ്ങൾക്ക് ചോദിക്കാതിരിക്കാൻ ആവില്ലല്ലോ. SP Badrinarayanan പറഞ്ഞത് കേട്ട് ഗണേഷ് സ്വയം നിയന്ത്രിച്ചുകൊണ്ട് കസേരയിലേക്ക് ചാരിയിരുന്നു.
ഏത് ബാങ്കിൽ നിന്നാണ് ആ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്?
അല്പമൊന്ന് ആലോചിച്ചതിന് ശേഷം ഗണേഷ് ചോദിച്ചു. ACICI Bank, Saibaba Colony branch, Binu മറുപടി പറഞ്ഞു.
സി, എനിക്കിവിടെ അക്കൗണ്ട് ഉള്ളത് SBIയിലാണ്. എന്റെ പെൻഷൻ വരുന്നതും ആ ബാങ്കിലേക്ക് തന്നെയാ. അല്ലാതെ ACICI ബാങ്കിൽ എനിക്ക് അക്കൗണ്ട് ഇല്ല.
ഇൻസ്പെക്ടർ ബിനുവിനെയും SPയെയും നോക്കിയിട്ട് ഗണേഷ് പറഞ്ഞു. നമ്മൾ അവിടത്തെ ആ ബാങ്ക് മാനേജറോട് ആ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസുമായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. He will be here at any time. ഗണേഷിനെ സമാധാനിപ്പിക്കുവാൻ വേണ്ടി SP പറഞ്ഞു. ആ സമയം തന്നെ കതകിൽ തട്ടിയിട്ട് ഒരു കോൺസ്റ്റബിൾ റൂമിനകത്തേക്ക് കടന്നു വന്ന് അവരെ സല്യൂട്ട് ചെയ്തു. Sir, ACICI bank manager വെളി വന്നിരിക്ക്. അകത്തേക്ക് വന്ന കോൺസ്റ്റബിൾ പറഞ്ഞു. ഓക്കെ, ഉള്ള വര സൊല്ല്. SP പറഞ്ഞത് കേട്ട് പുറത്തേക്ക് പോയ അയാൾ രണ്ടുപേരെയും കൂട്ടി അകത്തേക്ക് കയറി വന്നു. Good morning sir, I am Cletus from ACICI Bank and this is Mister Venkit, assistant manager. അകത്തേക്ക് വന്ന ബാങ്ക് മാനേജർ സ്വയം പരിചയപ്പെടുത്തിയതിനൊപ്പം കൂടെയുള്ളയാളെയും പരിചയപ്പെടുത്തി. Please make yourself comfortable. കസേരകളിലേക്ക് ചൂണ്ടി SP പറഞ്ഞു. സാറ് വാഗമൺ സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ബിനു അല്ലേ? കസേരയിലേക്ക് ഇരുന്ന ഉടനെ ക്ലീറ്റസ് ഇൻസ്പെക്ടർ ബിനുവിനെ നോക്കി ചോദിച്ചു. ക്ലീറ്റസിന്റെ ചോദ്യം കേട്ട ബിനു അയാളുടെ നേരെ തിരിഞ്ഞു. യെസ്, എങ്ങനെ അറിയാം? ഞാനിതിനു മുന്നേ അവിടുത്തെ ബ്രാഞ്ചിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ഇപ്പോ ഇങ്ങോട്ട് മാറ്റമായിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. ഓ, അത് ശരി. സി മിസ്റ്റർ ക്ലീറ്റസ്, ഞങ്ങൾ വിളിച്ചു പറഞ്ഞ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് നടന്ന അക്കൗണ്ട് ഹോൾഡറാണ് ഈ ഇരിക്കുന്ന മിസ്റ്റർ ഗണേഷ് ഗിരിധർ. ഇത് തന്നെയാണോ ആളെന്ന് ഒന്ന് വെരിഫൈ ചെയ്യാമോ? നിങ്ങൾ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ? Yes sir, one minute. Venkit, please take that details. Cletus പറഞ്ഞത് കേട്ടിട്ട് വെങ്കിട്ട് തന്റെ കയ്യിലിരുന്ന ഫയലിൽ നിന്നും പേപ്പറുകളും രേഖകളും പുറത്തേക്കെടുത്തിട്ട് ക്ലീറ്റസിനെ ഏൽപ്പിച്ചു. ക്ലീറ്റസ് ആ പേപ്പറുകൾ വാങ്ങി പരിശോധിച്ചു.
സാർ, പേര് ഗണേഷ് ഗിരിധർ എന്ന് തന്നെയാ. പക്ഷെ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ തന്നിരിക്കുന്ന ആധാർ കാർഡിന്റെയും പാൻ കാർഡിന്റെയും ഒക്കെ കോപ്പികളിലുള്ള ഫോട്ടോ ഈ ഇരിക്കുന്ന ആളുടെ അല്ല. സി. കയ്യിലിരുന്ന ആധാർ കാർഡിന്റെയും പാൻ കാർഡിന്റെയും കോപ്പികൾ ഇൻസ്പെക്ടർ ബിനുവിന് നൽകിക്കൊണ്ട് ക്ലീറ്റസ് പറഞ്ഞു. Ganesh Giridhar, house number SRL 89, Raghupathi layout street, Saibaba colony, Coimbatore 641011. ഇത് തന്നെയാണോ നിങ്ങളുടെ അഡ്രസ്? ആ കോപ്പികൾ ഗണേഷിന്റെ കൈകളിലേക്ക് കൊടുത്തിട്ട് ഇൻസ്പെക്ടർ ബിനു ചോദിച്ചു.
യെസ്, അഡ്രസ്സും ആധാർ കാർഡ് നമ്പറും പാൻ കാർഡ് നമ്പറും ഒക്കെ കറക്റ്റ് തന്നെയാ. പക്ഷെ ഈ ഫോട്ടോ ആരുടെയാണെന്ന് അറിയില്ല.
അതിലെഴുതിയിരിക്കുന്ന അഡ്രസ്സും നമ്പറുകളും ഒന്ന് വേരിഫൈ ചെയ്തിട്ട് ഗണേഷ് പറഞ്ഞു. ഇൻസ്പെക്ടർ ബിനു ഗണേഷിന്റെ കയ്യിൽ നിന്നും ആ കോപ്പികൾ വാങ്ങി SP-ക്ക് നൽകി. SP ആ ആധാറിന്റെയും പാൻ കാർഡിന്റെയും കോപ്പികളിലുള്ള ഫോട്ടോ ഗണേഷുമായിട്ട് ഒന്ന് ഒത്തുനോക്കി. Oh, this is fake IDs. ആ ഫോട്ടോസ്റ്റാറ്റുകൾ തിരികെ ബിനുവിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് SP പറഞ്ഞു. ഈ അക്കൗണ്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായിട്ടുണ്ട്? ബിനു ചോദിച്ചു. 2 years ആയിട്ടുണ്ട് സാർ. അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒന്നുകൂടി നോക്കിയിട്ട് ക്ലീറ്റസ് മറുപടി പറഞ്ഞു. Why you have not checked this ID online? SP-യുടെ ചോദ്യത്തിന് ക്ലീറ്റസ് മറുപടി പറയാതെ ഒന്ന് നിന്നു. സാർ, അത് യൂഷ്വലി അങ്ങനെ ഒരു പതിവില്ല. മാത്രമല്ല അക്കൗണ്ട് തുടങ്ങിയെന്ന് വെറും 10,000 മാത്രമാണ് ഡെപ്പോസിറ്റ് ചെയ്തിരുന്നത്. അപ്പോ പിന്നെ ഈ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന 1 crore അതെവിടെ നിന്നാ വന്നത്? ബിനു ചോദിച്ചു. സാർ, അത് കഴിഞ്ഞ 2 കൊല്ലമായി എല്ലാ മാസവും ഏതെങ്കിലും 10 ബാങ്കുകളിൽ നിന്നും 50,000 രൂപ വീതം ഈ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. What? Binu അത്ഭുതത്തോടെ കണ്ണുമിഴിച്ചു. Binu, you are in big trouble. This is a big network. Mister ഗണേഷിന് ആ ഫാമിലിയോടുണ്ടാകാൻ സാധ്യതയുള്ള വിരോധം മുതലെടുത്തുകൊണ്ട് മറ്റാരോ ചെയ്തിരിക്കുന്നതാണ് ഇത് മുഴുവൻ. A well planned operation. ആ ബാങ്ക് അക്കൗണ്ടുകളുടെയൊക്കെ ഡീറ്റെയിൽസ് കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ it will be hell of a task. മിക്കവാറും എല്ലാ അക്കൗണ്ടുകളും ഇതുപോലെ ഫേക്ക് ആയിരിക്കും. Anyway, try your best. SP പറഞ്ഞത് കേട്ട് ബിനു തലകുലുക്കി. ഇത്രയും തുക ബാങ്കിലേക്ക് വന്നിട്ടും നിങ്ങൾ ആരെയും ഇൻഫോം ചെയ്തില്ലേ? ബിനു ക്ലീറ്റസിനോട് വീണ്ടും ചോദിച്ചു. സാർ, ആസ് യൂഷ്വൽ ഇൻകം ടാക്സിന് ഇൻഫോം ചെയ്യാറുണ്ട്. അതിന് റിപ്ലൈ കൊടുക്കേണ്ടത് ഗണേഷ് സാർ ആയിരിക്കും.
My God, ഇനി ആ കാശിന് മുഴുവൻ സമാധാനവും ഞാൻ പറയണോ?
ഗണേഷ് തലക്ക് കൈകൊടുത്തു. Cool down mister Ganesh. നിങ്ങളുടെ പേരിൽ ഫേക്ക് ആയിട്ടൊരു അക്കൗണ്ട് തുടങ്ങി എന്നുള്ള ഒരു കംപ്ലൈന്റ് സായിബാബ കോളനിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ കൊടുത്താൽ മതി. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും എൻക്വയറി വരുമ്പോൾ അതിന്റെ ബേസിൽ നിങ്ങൾക്ക് റിപ്ലൈ കൊടുക്കാനും സാധിക്കും. Don't worry. SP Badrinarayanan ഗണേഷിനെ സമാധാനിപ്പിച്ചു. പക്ഷെ എന്തായാലും ഗണേഷ് സാർ നേരിട്ട് ആ പണിക്കർ സാറോട് സംസാരിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. താങ്കളാ ഇതിനൊക്കെ പിന്നിലെന്നുള്ള സംശയം മാറാൻ അത് സഹായമാവും.
അത്രയും നേരം അവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്ന ചാക്കോ ഗണേഷിനോട് പറഞ്ഞു.
യെസ്, തീർച്ചയായും വേണം. ഞാൻ എന്തായാലും അമ്മയെ അങ്ങോട്ട് കൊണ്ടുവരികയാണ്. I will be back in 2 days. അത് കഴിഞ്ഞ് ഞാൻ ഇല്ലിത്താഴത്തൊന്ന് പോകാം. താങ്കളും കൂടി വന്നാൽ നന്നായിരിക്കും എന്നാ എന്റെ അഭിപ്രായം.
ബിനുവിനെ നോക്കി ഗണേഷ് പറഞ്ഞത് കേട്ട് ബിനു തലകുലുക്കി. ഓക്കെ സാർ, നാട്ടിലെത്തുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ കൂടെ വരാം. നമുക്ക് സൗകര്യം പോലെ ഒരു ദിവസം പുള്ളിയെ പോയി കാണാം.
സോ അങ്ങനെയാണെങ്കിൽ എനിക്ക് പോകാമല്ലോ.
ഗണേഷ് എഴുന്നേറ്റിട്ട് പെർമിഷൻ ചോദിച്ചു. തീർച്ചയായും. Sorry for the inconvenience mister Ganesh. SP എഴുന്നേറ്റ് ഗണേഷിന് ഷേക്ക് ഹാൻഡ് നൽകിക്കൊണ്ട് പറഞ്ഞു.
See you gentlemen.
എല്ലാവരോടുമായി പറഞ്ഞുകൊണ്ട് ഗണേഷ് പുറത്തേക്ക് നടന്നു. നമുക്കെന്നതോ കഷ്ടകാലമാന്നാ തോന്നുന്നേ, അല്ലയോടാ വല്യേ? വൈകുന്നേരം വീടിന് മുകളിലെ ബെഡ് ബാർ ഏരിയയിലിരുന്ന് അപ്പനും മോനും കൂടി വീശിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ജോർജ് പറഞ്ഞു. അപ്പനെന്നാ അങ്ങനെ പറഞ്ഞേ? Johnnie Walker blue label whisky 2 snifter ഗ്ലാസുകളിലേക്ക് ഓരോ ഡബിൾ ലാർജ് വീതം ഒഴിച്ചുകൊണ്ട് വിൽഫ്രഡ് ചോദിച്ചു. അല്ല, അന്ന് ആ ശിവക്ക് പണി കൊടുക്കാൻ നീ നിർത്തിയിരുന്നവന്മാരുടെ കയ്യിൽ അവളെ കിട്ടിയില്ല. വേറെ ഏതോ ആമ്പിള്ളേരവളെ കൊണ്ടുപോയി തട്ടാൻ നോക്കിയെങ്കിലും അതിൽ നിന്നും അവള് രക്ഷപ്പെട്ടു. പിന്നെ ഹോസ്പിറ്റലിൽ വെച്ച് അവളെ ഒതുക്കാൻ ആ പാലക്കാടുള്ള ജോസഫ് വഴി ഒരുത്തിനെ അറേഞ്ച് ചെയ്തെങ്കിലും അത് മറ്റേ തെണ്ടികൾ കലക്കി. അതും കഴിഞ്ഞ് ഇവിടെ വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തിയിട്ട് പോയവന്മാരെ തല്ലാൻ ആ കമ്പമ്മേട്ടുള്ള പിള്ളേരെ ഇറക്കിയെങ്കിലും അതും ഏറ്റില്ല. ദേ അപ്പൻ ആ ജോസഫുമായിട്ട് ഇടപാടുകളൊക്കെ അങ്ങ് നിർത്തിയേക്കേട്ടോ, അയാൾ ആളത്ര ശരിയല്ല. സ്നിഫ്റ്ററിലേക്ക് ഐസ് ക്യൂബുകൾ ഇട്ട ശേഷം അപ്പന് നേരെ നീട്ടിക്കൊണ്ട് വിൽഫ്രഡ് പറഞ്ഞു. എടാ, അതിന് ഞാനാണ് അയാളെ കോണ്ടാക്ട് ചെയ്യുന്നതെന്നോ എന്റെ പേരെന്താണെന്നോ ഒന്നും അയാൾക്ക് അറിയാൻ പാടില്ല. അങ്ങനെയാ ആ കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് വേണ്ടി അയാളെ കോണ്ടാക്ട് ചെയ്തവര് അതിനുപയോഗിക്കുന്ന ഫോൺ പോലും അപ്പൊ തന്നെ നശിപ്പിക്കുകയാ ചെയ്യുന്നത്. അതുകൊണ്ട് നീ അത് വിട്, കളി ഇനി എന്നെ പഠിപ്പിക്കണ്ട. പക്ഷെ അതല്ല ഇപ്പോഴത്തെ പ്രശ്നം. വിസ്കി ഒന്ന് സിപ്പ് ചെയ്തിട്ട് പ്ലേറ്റിൽ നിന്നും നട്ട്സ് എടുത്ത് കുറിച്ചുകൊണ്ട് ജോർജ് പറഞ്ഞു. പിന്നെ എന്നതാ? എടാ, നമ്മളെ കൂടാതെ വേറെ ആരോ അവളുടെ പുറകെ ഉണ്ടെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഉവ്, അതാരാണെന്ന് ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടുണ്ടപ്പാ. അതാരാണപ്പാ? വിസ്കി ഗ്ലാസ് താഴത്തേക്ക് വെച്ചിട്ട് ആകാംക്ഷയോടെ വിൽഫ്രഡിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ജോർജ് ചോദിച്ചു. അപ്പ ആ പണിക്കർക്കൊരു മൂത്ത മകനുണ്ടായിരുന്നില്ലേ, ഒരു ഗിരിധർ? ആ പണ്ടെങ്ങോ കെട്ടിത്തൂങ്ങിയവനല്ലയോ? ആ, അത് തന്നെ. അങ്ങേരുടെ മകനാണെന്നും പറഞ്ഞൊരുത്തൻ പൊങ്ങിയിട്ടുണ്ട് ഇപ്പോ, ഒരു ഗണേഷ്. അയാൾ കഴിഞ്ഞ ദിവസം ആ പണിക്കരെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നൊരു ശ്രുതി കേട്ടു. മിക്കവാറും അയാളായിരിക്കും ആ ശിവയുടെ പുറകെ. ആ ഗിരിധർ സ്നേഹിച്ചിരുന്ന പെണ്ണിനെ അന്ന് ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് അവളുടെ അച്ചമ്മയായിരുന്ന ആ ദേവകി തള്ളയല്ലേ. എന്നതായാലും അയാൾ തന്നെയാണോ ഇതിന് പുറകിലെന്ന് താമസിയാതെ തന്നെ നമുക്ക് കൺഫേം ചെയ്യാം. തൽക്കാലം അപ്പൻ ഇവിടെ ഇരുന്ന് റിലാക്സ് ആയിട്ട് രണ്ടെണ്ണം അങ്ങ് വിട്. അല്ലയോ, നീ കുറച്ചു നാൾ അവളുടെ പുറകെ നടന്നതല്ലേ, എന്നിട്ട് എന്നതായി?
ഏറ്റില്ല. വിസ്കി വായിലേക്ക് കമഴ്ത്തുന്നതിനിടയിൽ അവൻ പറഞ്ഞു. എന്നതാന്ന്? അപ്പൊ ഏറ്റില്ലെന്ന്. കുറച്ചുനാൾ അവളുടെ പുറകെ വായി നോക്കി നടന്നത് മാത്രം മെച്ചം. എടാ വില്യേ, നമുക്ക് ആ കാര്യവും പറഞ്ഞ് ആ പണിക്കരെ നേരിട്ടൊന്നങ്ങ് മുട്ടിയാലോ? നിനക്ക് അവളെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നൊന്ന് പറഞ്ഞു നോക്കാം. ഉവ്വ, അങ്ങോട്ട് ചെല്ല്. അങ്ങേരുടെ കയ്യിലെ നല്ല ഒന്നാന്തര ഇരട്ടക്കുഴത്തൊക്കെ ഉള്ളത്. അത് വിട്, അതിനേക്കാൾ നല്ല പിടക്കണ സാധനം നമ്മുടെ കയ്യിലുണ്ടല്ലോ. എടാ നിനക്ക് അറിയാൻ മേലാഞ്ഞിട്ടാ, അങ്ങേരൊരു ആനമുക്കിയാടാ. നേട്ടം ഉണ്ടാകുന്ന ഒരു കാര്യം എന്നതായാലും അങ്ങേര് വിട്ട് കളയത്തില്ല. സാമ്പത്തികമായി അവരെക്കാളും ഒട്ടും മോശമല്ല നമ്മളും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കൂടിച്ചാലും ചിലപ്പോ അങ്ങേര് സമ്മതിച്ചേക്കും. ആ പിന്നെ ജാതി അതൊക്കെ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും നോക്കുവോ? എന്റെ പൊന്നപ്പ, രണ്ടെണ്ണം അകത്തേക്ക് നിന്നപ്പോഴേക്കും അപ്പം പൂസായോ? കളിയാക്കല്ലടാ പൊന്നുമോനെ. എന്നതായാലും നിന്നേക്കാൾ കുറച്ചോണം കൂടുതലുണ്ടവനല്ലേ ഈ അപ്പൻ. ഞാൻ എന്നതായാലും ഈ കാര്യം ഒന്നങ്ങ് ആലോചിക്കാൻ പോവുക. എന്നതായാലും അപ്പനൊന്നടങ്ങ്. ഒരു ചാൻസ് കൂടെ നമുക്ക് 2 ദിവസത്തിനുള്ളിൽ കിട്ടും. അത് എന്നതായാലും പാഴായി പോകില്ല. അത് കഴിഞ്ഞ് നോക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ. എന്നതാടാ കാര്യം? അവളും ആ ഇല്ലിത്താഴത്തെ അദ്രികയും പിന്നെ മറ്റേ രണ്ടവന്മാരും കൂടി ഒരു ട്രിപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് വിവരം കിട്ടിയിട്ടുണ്ട്. അതും പറ്റിയ സ്ഥലത്തേക്കാ. അതെവിടേക്കാ? തേക്കടിയിലെ ലേക്ക് പാലസിലേക്ക്. എടാ വേണ്ടാത്ത പണിക്ക് പോവല്ല് കേട്ടാ. അത് തേക്കടി ലേക്കിന് നടുക്കാണേലും അവിടെ ഗാർഡ്സ് ഒക്കെ ഉള്ളതാ. പോരാത്തേന് CCTV ഉണ്ട്. വെറുതെ അവിടെ പോയി പണി ഉണ്ടാക്കാൻ നിൽക്കരുത്. ഒന്ന് ചുമ്മാ തിരിയപ്പാ, അതിനുള്ള പണികളൊക്കെ ഓൾറെഡി റെഡിയാക്കിയിട്ടുണ്ട്. ഈ പ്രാവശ്യം അവളെ എന്തായാലും തൂക്കിയിരിക്കും. നേരം വെളുത്ത് നോക്കുമ്പോൾ അവൾ അവരുടെ കൂട്ടത്തിലുണ്ടാവില്ല. പിന്നെ തീരെ നിവൃത്തിയില്ലെങ്കിൽ അവളെ അവിടെ ഇട്ട് തന്നെ തട്ടുകയും ചെയ്യും. നമ്മൾ നാളത്തെ ഫ്ലൈറ്റിന് ദുബായിലേക്ക് പോവുകയാണ്. 3-4 ദിവസം ദുബായ് ഫെസ്റ്റിവലൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. ഇനി എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ നമ്മൾ സ്ഥലത്തില്ല, മനസ്സിലായോ? നമുക്ക് പകരം അകത്ത് പോകാനുള്ളവന്മാരെ വരെ ഞാൻ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോ അപ്പനിരുന്നങ്ങ് ആലോചിക്ക്, എനിക്ക് കുറച്ച് പണി കൂടിയുണ്ട്. ഗ്ലാസ്സിൽ അവശേഷിച്ചിരുന്ന വിസ്കി എടുത്ത് കുടിച്ച ശേഷം അവൻ എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. പ്ലാൻ ചെയ്തിരുന്നത് പോലെ ശനിയാഴ്ച വൈകുന്നേരം 3 മണിയോടുകൂടി വിജയും അമലും ശിവന്യയും അദ്രികയും തേക്കടി ബോട്ട് ലാൻഡിലേക്ക് എത്തിച്ചേർന്നു. അവിടെ നിന്നും ബോട്ടിൽ ലേക്ക് പാലസിലേക്ക് തടാകത്തിൽ കൂടിയുള്ള യാത്ര മനം കവരുന്നതായിരുന്നു. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചപ്പോൾ വെള്ളത്തിനടിയിലായി പോയ മരങ്ങളുടെ ശിഖരങ്ങൾ തടാകത്തിൽ പല ഭാഗത്തുമായി ഉയർന്നു നിൽക്കുന്നതിനിടയിൽ കൂടെയായിരുന്നു ബോട്ട് നീങ്ങിയത്. ജലോപരിതലത്തിലേക്ക് ഉയർന്നു വരുന്ന ചെറുമീനുകളെയും പ്രതീക്ഷിച്ച് ആ മരക്കൊമ്പുകളിലിരുന്ന നീർക്കാക്കകൾ ഓളങ്ങൾ ഉയർത്തിപ്പോകുന്ന ബോട്ട് കണ്ടിട്ടും അനങ്ങാതെ അവയുടെ തപസ് തുടർന്നു.
തീരത്ത് വെയിൽ കാഞ്ഞുകൊണ്ട് മേയുന്ന ഒരു കൂട്ടം പുള്ളിമാനുകളെ കണ്ടതും ശിവയും അദ്രികയും മത്സരിച്ച് ഫോട്ടോ എടുക്കുന്ന തിരക്കിലായി. വൈകുന്നേരം ആവുമ്പോഴേക്കും പാലസിന് ചുറ്റുമുള്ള കരയിൽ നിറയെ മൃഗങ്ങളൊക്കെ എത്തും കേട്ടോ. 20 മിനിറ്റ് നേരത്തെ യാത്രയ്ക്ക് ശേഷം പാലസിന് മുന്നിലെ ബോട്ട് ജെട്ടിയിലേക്കെടുത്ത ബോട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് തന്നെ സ്രാങ്ക് അവരോട് പറഞ്ഞു, ഇന്ന് റൂമുകൾ ഫുള്ളാണോ ചേട്ടാ? കരയിലേക്ക് ആദ്യം ഇറങ്ങിയ അമൽ ബാഗുകൾ എടുക്കാൻ വന്ന അറ്റൻഡറോട് ചോദിച്ചു. ഏയ്, നിങ്ങളുടെ 2 റൂമുകൾ ഉൾപ്പെടെ 4 റൂമുകൾ മാത്രമേ ബുക്കിംഗ് ഉള്ളൂ. ബാക്കി 2 എണ്ണം ഒരു പാർട്ടി ബുക്ക് ചെയ്തിരുന്നെങ്കിലും ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ ആ ബുക്കിംഗ് അവരങ്ങ് ക്യാൻസൽ ചെയ്തു. അദ്രിയുടെയും ശിവന്യയുടെയും ബാഗുകൾ എടുത്തുകൊണ്ട് നടക്കുന്നതിനിടയിൽ അയാൾ പറഞ്ഞു. അപ്പോ ആകെ 6 റൂമുകളെ ഉള്ളല്ലേ? അയാളോടൊപ്പം നടക്കുകയായിരുന്ന അമൽ ചോദിച്ചു. അതെ. പടികൾ കയറുന്നതിനിടയിൽ അയാൾ മറുപടി പറഞ്ഞു. ശിവയും അദ്രികയും അപ്പോഴും ബോട്ട് ലാൻഡിങ്ങിൽ നിന്നുകൊണ്ട് തന്നെ കാടിന്റെ മനോഹാരിത മൊബൈലിൽ ഒപ്പിയെടുക്കുകയായിരുന്നു. ബോട്ട് ജെട്ടിയിൽ നിന്നും മുകളിലേക്കുള്ള പടികൾ കയറി നേരെ ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് വെട്ടുകല്ലിൽ തീർത്ത ഒരു തുളസിത്തറയാണ്. അതിനപ്പുറത്ത് തിരുവിതാംകൂർ രാജഭരണകാലത്ത് കരിങ്കല്ലിൽ പണികഴിപ്പിച്ച ആ വേനൽക്കാല വസതി അതിന്റെ എല്ലാ പ്രൗഢിയോടും കൂടി തല ഉയർത്തി നിൽക്കുന്നു. മൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടുവാൻ പാലസിന് ചുറ്റുമായി കിടങ്ങുകളും വേലികളും നിർമ്മിച്ചിട്ടുണ്ട്. സാറേ, രാത്രി ഇത് നടക്കുവാണെങ്കിൽ സൂക്ഷിക്കണം കേട്ടാ, നിറയെ പാമ്പുകളുള്ളതാ. ആ പിന്നെ ഫോണിന് റേഞ്ച് ഉണ്ടാകില്ല, വൈഫൈയും ഇല്ല കേട്ടോ. പാലസിനകത്തേക്ക് കയറുന്നതിന് മുൻപ് ആ അറ്റൻഡർ പറഞ്ഞു. അറിയാൻ ചേട്ടാ, റൂം ബുക്ക് ചെയ്യാൻ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. റിസപ്ഷനിലേക്ക് കയറുന്നതിന് മുൻപ് അവിടെ നിന്നൊന്ന് ചുറ്റിനും കണ്ണോടിച്ചുകൊണ്ട് വിജയ് പറഞ്ഞു. മൂന്ന് വശത്തും തടാകവും പുറകിലായി കൊടും കാടും, പക്ഷികളുടെ കരച്ചിലും കാറ്റിന്റെ മൂളലും മാത്രം. സമയം 3:30 ആയിട്ടേ ഉള്ളുവെങ്കിലും ചെറുതായി ഇരുണ്ടു തുടങ്ങിയിരിക്കുന്നു അന്തരീക്ഷം. പാലസിനകത്തെ അലങ്കാരങ്ങളെല്ലാം രാജകീയമായ പ്രൗഢിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ഫോട്ടോകളെല്ലാം തന്നെ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് നേരിട്ടെടുത്തിട്ടുള്ളവയാണ്. പാലസ് പണിത കാലത്ത് കല്ലുകളും മറ്റ് സാമഗ്രികളും അങ്ങോട്ടേക്ക് എത്തിക്കുന്നതിന്റെ ഫോട്ടോകളും ആ ശേഖരത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വിശാലമായ ഒരു ഹാളും ഡൈനിങ് റൂമും കഴിഞ്ഞ് ഇരുവശത്തുമായി 6 മുറികൾ. മുറികളിൽ നിന്നും പുറത്ത് വരാന്തയിലേക്ക് തുറക്കുവാൻ സാധിക്കുന്ന വിധത്തിൽ വാതിലുകളുമുണ്ട്. അവർക്ക് വേണ്ടി ബുക്ക് ചെയ്തിരുന്ന മുറികൾ തുറക്കുമ്പോഴേക്കും ശിവയും അദ്രികയും ഫോട്ടോ എടുക്കലും കഴിഞ്ഞ് അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. നിങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഒന്ന് ഫ്രഷ് ആകൂ, അത് കഴിഞ്ഞ് നമുക്ക് പുറമേല്ലോ നടന്ന് കാണാം. ശിവയോടും അദ്രികയോടുമായി പറഞ്ഞിട്ട് വിജയും അമലും റൂമിനകത്തേക്ക് കയറി. എടാ, നീ പറഞ്ഞതുപോലെ ആർക്കെങ്കിലും ഇങ്ങോട്ടേക്ക് എത്തുവാൻ സാധിക്കുമോ? 5 മണി കഴിഞ്ഞാൽ അങ്ങേ കരയിൽ നിന്ന് ആരെയും കടത്തിവിടില്ല. അതും വെട്ടിച്ച് വന്നാൽ തന്നെ എങ്ങനെ ഇപ്പുറത്തേക്ക് വരും? അതിന് ബോട്ട് വേണ്ടേ? എല്ലാ ഭാഗത്തും ഫോറസ്റ്റ് ഗാർഡുകളും ഉണ്ടാവും. അമൽ ബാഗ് മേശപ്പുറത്തേക്ക് വെച്ചുകൊണ്ട് ചോദിച്ചു.
വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവന്മാരെന്തായാലും രാത്രി ഇവിടെ എത്തും. ചെക്കിംഗ് ഉണ്ടായിട്ടും നമുക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മളിപ്പോൾ കടത്തിയില്ലേ, അതുപോലെ അവന്മാരും കടന്നു വരും. നീ നോക്കിക്കോ. ആദികേശവ പണിക്കർ അവരെ ഏൽപ്പിച്ച 2 കോൾട്ട് 45 പിസ്റ്റലുകൾ ബാഗിൽ നിന്നും എടുക്കുന്നതിനിടയിൽ വിജയ് പറഞ്ഞു. അതിനോടൊപ്പം ഇടിക്കട്ടകളും എക്സ്പാൻഡബിൾ ബാറ്റണുകളും പെപ്പർ സ്പ്രേയും ബാഗിൽ നിന്നും എടുത്ത് വിജയ് സുരക്ഷിതമായി ഒതുക്കി വെച്ചു. ഇതിനടുത്തായിട്ട് മന്നാർക്കുടി എന്നൊരു ആദിവാസി ഗ്രാമമുണ്ട്, അറിയോ നിനക്ക്? വരാന്തയിലേക്കുള്ള വാതിൽ കീ ഉപയോഗിച്ച് തുറന്നുകൊണ്ട് വിജയ് ചോദിച്ചു. അറിയില്ല, പക്ഷെ അതുകൊണ്ടെന്താ കാര്യം? നീ നേരത്തെ ബോട്ടിന്റെ കാര്യം ചോദിച്ചില്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. അവിടെയുള്ള ആദിവാസികൾ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന വഞ്ചികളുണ്ട്. അനധികൃതമായി ഇങ്ങോട്ട് വരണമെങ്കിൽ അവന്മാർ ഉപയോഗിക്കുന്നത് മിക്കവാറും ആ വഞ്ചികളെയായിരിക്കും. നീ വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ലെങ്കിലോ? ഇല്ലെങ്കിൽ ഒരു ദിവസം കൂടി ഇവിടെ താമസിച്ച് ഇവിടെ ഒക്കെ കണ്ട് ആസ്വദിച്ച് നമ്മൾ തിരിച്ചു പോകും. That's all. വരാന്തയിലേക്ക് ഇറങ്ങി കൈ മലർത്തി ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ അമലിനോട് പറഞ്ഞു. ഫ്രഷ് ആയതിനു ശേഷം എല്ലാവരും കൂടി പാലസിനു ചുറ്റുമൊക്കെ നടന്നു കണ്ടിട്ട് വരാന്തയിലിരുന്ന് തടാകക്കരയിൽ മേഞ്ഞു നടക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യുന്ന മൃഗങ്ങളെ നോക്കി ആസ്വദിച്ചു. അദ്രികയും ശിവയും പിന്നെയും ഫോട്ടോ എടുക്കലുമായി തിരക്കിലായി. ഇടയ്ക്ക് അദ്രിക വിജയനെയും പിടിച്ചു നിർത്തി സെൽഫി എടുക്കുന്നത് കണ്ട് അമലും ശിവയും അവർ കാണാതെ പരസ്പരം നോക്കി ചിരിച്ചു. രാത്രി 9 മണിക്ക് ഡിന്നർ റെഡിയായി. ചപ്പാത്തിയും ചോറും ഫിഷും ചിക്കനും ബീഫും, അവസാനം ഒരു ഡെസേർട്ടും. അടിപൊളി ഭക്ഷണം. മറ്റു രണ്ട് മുറികളിലെയും ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വന്നില്ല ചേട്ടാ? ഭക്ഷണം വിളമ്പിക്കൊണ്ടിരുന്ന ആളോട് വിജയ് ചോദിച്ചു. ആ രണ്ട് മുറികളിൽ ഓരോരുത്തരേ ഉള്ളേ. അവരാവശ്യപ്പെട്ട പ്രകാരം ഭക്ഷണം റൂമുകളിലേക്ക് തന്നെ സെർവ് ചെയ്തു. ഭക്ഷണം വിളമ്പുന്നതിനിടയിൽ ചിരിച്ചുകൊണ്ട് അയാൾ മറുപടി പറഞ്ഞു. ഭക്ഷണത്തിന് ശേഷം അവർ വീണ്ടും വരാന്തയിൽ ഒരുമിച്ച് കൂടി. നിങ്ങൾക്ക് പേടിയൊന്നുമില്ലല്ലോ അല്ലേ? ഞാൻ പറഞ്ഞതുപോലെ ഒരു അറ്റാക്ക് ഉണ്ടാകുമോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ ഇങ്ങോട്ട് വരുന്ന കാര്യത്തിന് മാക്സിമം പബ്ലിസിറ്റി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടൊരു പ്രതീക്ഷ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അത്യാവശ്യം വന്നാൽ ഉപയോഗിക്കാം. ദാ ഈ പെപ്പർ സ്പ്രേ കയ്യിൽ വെച്ചോ. റൂമിൽ നിന്നും എടുത്തുകൊണ്ടുവന്ന പെപ്പർ സ്പ്രേകൾ അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് വിജയ് പറഞ്ഞു. ഓ, അതിന്റെ ആവശ്യമില്ല വിജയ്, ഞങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ളത് ഞങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. ധരിച്ചിരുന്ന ലൂസ് വൈറ്റ് ഷർട്ട് മെല്ലെ ഒന്ന് ഉയർത്തി ജീൻസിന്റെ പുറകിൽ നിന്നും ഒരു ഇലക്ട്രിക് ടേസർ എടുത്തു കാണിച്ചിട്ട് അദ്രിക പറഞ്ഞു. ഹോ, കൂൾ, ഫോറിൻ ആണല്ലോ. ആ ടേസർ അവളുടെ കയ്യിൽ നിന്നും വാങ്ങി പരിശോധിച്ചിട്ട് അമൽ അഭിപ്രായപ്പെട്ടു. ശരി, അപ്പോ എല്ലാം പറഞ്ഞതുപോലെ കഴിയുന്നതും ഉറങ്ങാതിരിക്കുക. നല്ല ഹോൾഡുള്ള ആരെങ്കിലുമാണ് ഇതിന് പിറകിലെങ്കിലേ സ്പെയർ കീ ഉപയോഗിച്ച് റൂമിനകത്ത് വരെ കയറാൻ സാധ്യതയുണ്ട്. So be careful and both of you take care. വരാന്തയിലെ കസേരയിൽ നിന്നും എഴുന്നേറ്റിട്ട് വിജയ് ഒരിക്കൽ കൂടി പറഞ്ഞു. You too take care. Shiva വിജയിനോടും അമലിനോടുമായി പറഞ്ഞിട്ട് അവരുടെ മുറിയിലേക്ക് പോകുവാനായി എഴുന്നേറ്റു.
രാത്രി 1 മണിയാകാറായപ്പോഴേക്കും തടാകത്തിന് മുകളിൽ നിറഞ്ഞ മൂടൽ മഞ്ഞിന്റെ ഇടയിൽ കൂടി ലേക്ക് പാലസിന്റെ ഇടതുവശത്തെ കരയിലേക്ക് രണ്ട് തോണികൾ മെല്ലെ അടുത്തു. തടാകക്കരയിൽ അല്പം അകലെയായി വിശ്രമിക്കുകയായിരുന്ന മ്ലാവുകൾ മെല്ലെ തല ഉയർത്തി നോക്കി. കരയിലേക്കടുത്ത തോണികളിൽ നിന്നും ചിലർ പതുക്കെ തല ഉയർത്തി നോക്കി പരിസരം വീക്ഷിച്ചു. കാടിന്റെ വന്യമായ ഭീതി ഉണർത്തുന്ന സൗന്ദര്യത്തിൽ ആ പാലസ് തല ഉയർത്തി നിന്നു. ചീവീടുകളുടെ ശബ്ദത്തിനിടയിൽ അകലെ എവിടെയോ നിന്ന് കുറുക്കന്മാർ ഓരിയിടുന്ന ശബ്ദം മുഴങ്ങിക്കേട്ടു. ഇരുട്ടിന്റെ മറവിൽ ആ തോണികളിൽ നിന്നും 8 പേർ ആയുധങ്ങളുമായി മെല്ലെ കരയിലേക്കിറങ്ങി. തുടരും വില്വാദ്രി അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എപ്പോഴും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.